ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Adapradhaman അല്ലെങ്കിൽ അടപ്പായസം എന്നും പറയും. ഇത് നമ്മൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത അട കൊണ്ടാണ് ചെയ്യുന്നത്. അത് എളുപ്പത്തിലാണ് അട ഉണ്ടാക്കിയെടുത്തത്. ഇലയുടെ ഒന്നും ആവശ്യമില്ല. ഇലയൊന്നും ഇല്ലാതെ നമ്മളൊരു സിമ്പിൾ മെത്തേഡിൽ ചെയ്തെടുത്ത അടയാണ്. പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉള്ള അടയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ ഈ Adapradhaman എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഒരു 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് അലിയിച്ചെടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പ് ചവ്വരി ഒന്ന് പെട്ടെന്നൊന്ന് കഴുകി ഇതിലോട്ട് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചവ്വരി അടുക്കി പിടിക്കാതെ വേവിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ചിട്ടിരുന്നാൽ മതി. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിരുന്ന അടയാണ്. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ്. എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് പായസം ഉണ്ടാക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ചീത്തയാവാതിരിക്കും. അപ്പോൾ ഓണത്തിന് തലേ ദിവസം പോലും വെക്കണ്ട, ഒരു 2-3 ദിവസം മുമ്പേയൊക്കെ നമുക്കിത് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലധികം കല്ലൊന്നുമില്ല. ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഫ്ലെയിം ആണെങ്കിൽ ഒരല്പം കുറച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുത്തു, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു. നമ്മൾ ആ സമയം കൊണ്ട് തേങ്ങ ചിരകി എടുത്തു, ഒരു വലിയൊരു തേങ്ങ. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ നേരത്തെയൊക്കെ തേങ്ങയൊക്കെ ചിരകി വയ്ക്കാം. അപ്പം വീട്ടിൽ സഹായിക്കാൻ ആളുണ്ടെങ്കിൽ നേരത്തെയൊക്കെ നമുക്ക് ചെയ്ത് വയ്ക്കാം. ഒരു കപ്പ് തിളപ്പിച്ചാറിയ വെള്ളമാണ്, അല്ലെങ്കിൽ ഫിൽറ്ററിലുള്ള വെള്ളം എടുക്കാം. നല്ല വെള്ളം, കുടിക്കാനുള്ള വെള്ളം ഉപയോഗിച്ച് നമുക്ക് ആദ്യത്തെ പാല് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് മിക്സിയിൽ ഒഴിച്ചു കൊടുത്ത് തേങ്ങ നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് അരിച്ച് എടുക്കാം. അത് ആദ്യത്തെ പാല്. ഇപ്പോൾ ആ വെള്ളമൊക്കെ കുറേ വറ്റി ഏകദേശം ഈ ഒരു പാകത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആദ്യം മൂന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരു പാല് നല്ല വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചു. അടുത്തത് ഞാൻ സാധാരണ വെള്ളത്തിൽ തന്നെ എടുത്തു. രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. അപ്പോൾ രണ്ടാം പാല് നമുക്കിത് തിളച്ച് കഴിഞ്ഞ ഉടനെ ഒഴിച്ചു കൊടുക്കാം. ഇത് മൂന്നാം പാല്. ഇത് തിളച്ചിട്ടുണ്ട്. ഈ രണ്ടാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടെ ചേർക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന ചവ്വരി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഉണ്ടോ എന്നുള്ളത് നോക്കാം. കുറവൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. അപ്പോൾ കൂടിപ്പോയെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് കൂടെ ചേർത്താൽ മതി. നമ്മൾ തേങ്ങയുടെ കൊത്ത് കാണും, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നടിച്ച് പിഴിഞ്ഞ് ചേർത്താൽ മതി. നമ്മൾ ആ അട ഇനി നല്ല സോഫ്റ്റായി വരും. അപ്പോൾ ശർക്കരയിൽ കിടന്ന് അത് കുറച്ച് ഹാർഡായി, അങ്ങനെയാണ് വരട്ടുന്നത്. എന്നിട്ട് തേങ്ങാപ്പാലൊഴിച്ച് തിളയ്ക്കുമ്പോൾ അത് വീണ്ടും സോഫ്റ്റായി മാറും.
അപ്പോൾ നമ്മൾ ഈ അട സോഫ്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. ഹാർഡായിട്ടിരിക്കരുത്, നമുക്ക് വായിലിടുമ്പോൾ അലിഞ്ഞു പോകണം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. കട്ടിയുള്ള ഒന്നാം പാൽ. ഫ്ലെയിം ഞാൻ നല്ല കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഒരു 5-6 ഏലക്ക കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കണം. നമുക്ക് മറ്റേ അടുപ്പിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കണം. അപ്പോൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗാർണിഷ് ചെയ്യാനായി പുറത്ത് ഇടാനായി കുറച്ച് വെച്ചേക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയായി.